നമസ്കാരം. സഖാക്കൾ ആഞ്ഞു പിടിച്ചിട്ടും ഒരു രക്ഷയുമില്ല. പി വി അൻവറിനെ കേൾക്കാൻ നിലമ്പൂരിലേക്ക് ജനസാഗരമാണ് ഒഴുകിയെത്തുന്നത്. പരിഹാസ രൂപേണ പത്തോ ഇരുന്നൂറോ പേർ പങ്കെടുക്കാൻ സാധ്യതയുണ്ട് എന്ന് രാവിലെ ഇവിടെ P V Anvar M L A പറഞ്ഞപ്പോൾ, ഇപ്പോൾ സമ്മേളന വേദിയിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി, അൻവറിനെ കേൾക്കുന്നതിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള ആ സദസ്സ് നിറഞ്ഞു കവിഞ്ഞ് റോഡ് വരെ ബ്ലോക്കാവുന്ന ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. എന്തായാലും അൻവർ പറയുന്നതാണ് ശരിയെന്ന് അവിടെ തടിച്ചു കൂടിയിട്ടുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകൾ ഒരേ സ്വരത്തിൽ പറയുന്നു. നിരവധി സി പി ഐ എമ്മിന്റെ പ്രവർത്തകർ, അനുഭാവികൾ, പാർട്ടി മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങളിപ്പോൾ അൻവറിന്റെ കൂടെയാണ് എന്ന് അവർ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുന്നു. ഇന്നലെയും മിനിഞ്ഞാന്നുമായി കേരളത്തിൽ ഉടനീളം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി സി പി എം സഖാക്കൾ ശ്രമിച്ചു. അൻവറിന്റെ കയ്യും കാലും വെട്ടി ചാലിയാറിലേക്ക് വലിച്ചെറിയും എന്നൊക്കെ പറഞ്ഞവർ വലിയ പ്രതിഷേധ പരിപാടികൾ, പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചു. ഒരു രക്ഷയുമില്ല. സഖാക്കൾ എത്ര ആഞ്ഞു പിടിച്ചിട്ടും അൻവറിനെ തൊടാൻ പറ്റുന്നില്ല. അൻവറിനെതിരായിട്ടുള്ള പല നീക്കങ്ങളും നടക്കുന്നുണ്ട്. എന്തായാലും അൻവറിന്റെ വാക്ക് കേൾക്കാൻ ജനസാഗരം ഒഴുകുന്നു. അല്പസമയത്തിനകം അൻവർ നിലപാട് വ്യക്തമാക്കും, ഭാവി പരിപാടികളെ കുറിച്ച് വേദിയിൽ പ്രഖ്യാപനം നടത്തും എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഇതുവരെ ആ പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തായാലും ഇന്ന് എനിക്ക് പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയൊന്നിന് കേരള പോലീസിലെ ചില ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ചില വിഷയങ്ങളാണ്. പാലക്കാട് ടൗൺ സൗത്ത് സ്റ്റേഷനിലാണ് സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി വല്ലാതെ പ്രയാസപ്പെട്ടത്. പോലീസിന്റെ ഭാഗത്തു നിന്നും നീതി ലഭിച്ചില്ല. പരാതിയുമായി ചെന്ന പരാതിക്കാരനെ പരാതി പിൻവലിക്കാൻ പറഞ്ഞ് പോലീസ് തന്നെ നിർബന്ധിച്ചു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. എന്തായാലും അദ്ദേഹം വളരെയധികം മാനസിക പ്രയാസത്തിലാണ്. ഒരു ബിസിനസ് സ്ഥാപനത്തിന്റെ പരസ്യവുമായി ബന്ധപ്പെട്ട് ആ പരസ്യവാഹനം ഓടിച്ചിരുന്ന തിരുവനന്തപുരം വിഴിഞ്ഞം സ്വദേശി മുബാറക്കാണ് ഇവിടെ പരാതിക്കാരൻ. ഇരുപത്തിയൊന്നിനാണ് അദ്ദേഹത്തിന്റെ വാഹനം ഒരു ഓട്ടോറിക്ഷയുമായി ചെറിയ രീതിയിലൊന്ന് കൂട്ടിമുട്ടിയത്. ഈ ഓട്ടോറിക്ഷ വന്ന് തട്ടിയതിന്റെ ഭാഗമായി ഇദ്ദേഹത്തിന്റെ വാഹനത്തിനാണ് ചെറിയ കേടുപാടുകൾ സംഭവിച്ചത്. എന്തായാലും കേടുപാടുകൾ സംഭവിച്ചാലും ഇവിടെ അപ്പുറത്തുള്ള ആ ഓട്ടോറിക്ഷക്കാരനോട് ചെന്ന് എന്തെങ്കിലും സംഭവിച്ചോ, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കുന്നതിന് വേണ്ടി ഓട്ടോറിക്ഷക്കാരന്റെ അടുത്ത് ചെന്നപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ, ഈ ഡ്രൈവർ മാരകായുധം ഉപയോഗിച്ച് രണ്ട് തവണ മുബാറക്കിന്റെ തലയിലേക്ക് ഇടിച്ചു. ഒരു തവണ തലയിലേക്ക് ഇടിച്ചു, മറ്റൊരു തവണ അദ്ദേഹത്തിന്റെ മൂക്കിലിടിച്ചു. മൂക്കിന്റെ ഈ എല്ല് പൊട്ടിപ്പോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഉടൻ തന്നെ പോലീസിനെ വിളിച്ച് വിവരമറിയിച്ചു. നൂറിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്തു. സംഭവ സ്ഥലത്ത് പോലീസ് എത്തി രണ്ട് വാഹനങ്ങളും എടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി.
പിന്നീട് മുബാറക്കിനോട് പറഞ്ഞു, നിങ്ങൾ പോയി ഡോക്ടറെ കണ്ടുവരൂ. നല്ല ബ്ലഡ് ഒലിക്കുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ തലയിൽ നിന്ന് രക്തം ഇങ്ങനെ വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡോക്ടറെ കണ്ടുവരൂ എന്ന് പോലീസ് പറഞ്ഞതനുസരിച്ച് അദ്ദേഹം ഡോക്ടറെ കാണുന്നതിന് വേണ്ടി പോയി. ഡോക്ടറെ കണ്ട് വീണ്ടും അദ്ദേഹം ഇവിടെ തിരിച്ച് പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ രാവിലെ ഉണ്ടായിരുന്ന ആളുകളൊന്നും സ്ഥലത്തില്ല, നിങ്ങൾ നാളെ വരൂ എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. എന്തായാലും അദ്ദേഹത്തിന്റെ തലയിൽ രണ്ടോ മൂന്നോ സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മൂക്കിന്റെ എല്ലിന് പരിക്കുണ്ടായിരുന്നു. എല്ലാവിധ രേഖകളും, ചികിത്സിച്ച രേഖകളും എക്സ്റേ എടുത്ത രേഖകളും മറ്റുമൊക്കെ ഡോക്ടർ ഇവിടെ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങളുമൊക്കെ പോലീസിനോട് പറഞ്ഞു. എന്തായാലും തൊട്ടടുത്ത ദിവസം പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഇന്നലെയല്ലേ സംഭവം ഉണ്ടായത്, ഇന്നാണോ വരുന്നത് എന്ന് ചോദിച്ച് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്ന സ്വരത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സംസാരിച്ചു. ഇരുപത്തിരണ്ടിന് കേസെടുക്കാനോ ഇദ്ദേഹത്തിന്റെ മൊഴിയെടുക്കാനോ തയ്യാറാകാതിരുന്ന പോലീസ് ഇദ്ദേഹത്തോട് നിങ്ങൾ പോയിക്കോളൂ, നിങ്ങളുടെ വീട് തിരുവനന്തപുരത്തല്ലേ, തിരുവനന്തപുരത്ത് നിന്നും വന്ന് ഇവിടെ വന്ന് കേസ് നടത്താനൊക്കെ ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ തിരിച്ചയക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇദ്ദേഹം പരാതിയുണ്ട്, കേസ് വേണമെന്ന നിർബന്ധത്തിൽ അദ്ദേഹം സ്റ്റേഷനിൽ തന്നെ തുടർന്നപ്പോൾ അവസാനം പോലീസിന് കേസെടുക്കേണ്ടി വന്നു.
ഇരുപത്തി ഒന്നാം തീയതി രാവിലെ ഏതാണ്ടൊരു പത്തര പത്തേ മുക്കാലിനുള്ളിലാണ് ഈ സംഭവം അവിടെ നടക്കുന്നത്. അത് കഴിഞ്ഞ് ആദ്യം നൂറിൽ വിളിച്ചിട്ട് പോലീസുകാരെ സഹായം ചോദിച്ചു. അപ്പോൾ തന്നെ പോലീസുകാർ വന്നു. രണ്ട് വണ്ടിയും സ്റ്റേഷനിലേക്ക് എടുപ്പിച്ചു. സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചാർജ് ഓഫീസർ പറഞ്ഞു വേഗം ഫസ്റ്റ് എയ്ഡ്, അതായത് ആശുപത്രിയിലേക്ക് പോകാനാണ് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വന്ന് കാര്യങ്ങൾ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആശുപത്രിയിൽ പോയി. ഒരു വൈകുന്നേരം ആയപ്പോൾ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വിട്ടു. അപ്പോൾ അവിടെ സ്റ്റേഷനിലേക്ക് വന്നു. സ്റ്റേഷനിൽ വന്നപ്പോൾ നേരത്തെ ഈ പറഞ്ഞു വിട്ട പോലീസുകാരൊന്നും കണ്ടില്ല. അവർ നാളെ രാവിലെ വരും, അപ്പോൾ രാവിലെ വന്നിട്ട് മൊഴി കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് അവർ തിരിച്ചയക്കുകയാണ് ചെയ്തത്. പിന്നെ അടുത്ത ദിവസം രാവിലെ ഞാനവിടെ പോയി മൊഴി കൊടുത്തു. എന്നിട്ട് അപ്പോഴും ആ വൈകുന്നേരം വരെ അത് വെച്ച് താമസിപ്പിച്ചിട്ടാണത് മൊഴി രേഖപ്പെടുത്തിയത്. ആദ്യം അത് അവർ മൊഴിയെടുക്കാൻ തയ്യാറായില്ല. കാരണം പരാതിയുടെ എതിർ എതിർകക്ഷിയുടെ പേര് ചോദിച്ചു. എനിക്കറിയില്ല, വണ്ടി നമ്പർ മാത്രമേ അറിയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വണ്ടി നമ്പർ വെച്ച് കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വീണ്ടും ഞാൻ പുറത്തിറങ്ങിയ സമയത്ത് പിന്നെ ആരോടെങ്കിലും വിളിച്ചത് സഹായം ചോദിക്കാൻ വേണ്ടി അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവർ തിരിച്ച് വിളിച്ചിട്ട് എന്നാൽ ഉള്ള കാര്യം പറയാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടാണ് മൊഴിയെടുത്തത്. അപ്പോഴത്തന്നെ അവർ പറഞ്ഞു ഇതൊന്നും അങ്ങനെ നിലനിൽക്കുന്ന കേസൊന്നുമല്ല, കളഞ്ഞിട്ട് പോകാനാണ് പറഞ്ഞത്. രണ്ടാമത് മൊഴി രേഖപ്പെടുത്തിയത് രജിസ്റ്റർ ചെയ്യാനൊരു പിന്നെ ഓഫീസർ വിളിച്ചിട്ട് അദ്ദേഹവും ഇത് നിഷേധ സ്വരത്തിലാണ് പറഞ്ഞത്. ഇതൊക്കെ കയ്യിലെ നഖം കൊണ്ട് വല്ല ചെറിയ മുറിവുണ്ടായിരിക്കും, കളഞ്ഞിട്ട് പോകാനാണ് പറഞ്ഞത്. അത് നിഷേധാത്മകമായ പ്രതിയോട് വളരെ അനുഭാവപൂർണമായ സമീപനമാണ് അവർ സ്വീകരിച്ചത്.
നിസ്സാരമായ വകുപ്പ് മാത്രമാണ് ഇവിടെ ഈ പരാതിക്കാരന്റെ ഈ ഒരു പരാതിയിൽ എതിർകക്ഷിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതായത് തടഞ്ഞു വെച്ച് മാരകായുധം ഉപയോഗിച്ച് തലക്കിടിച്ച് പരിക്കേൽപ്പിക്കുന്നു. ആ മുറിവിന് അത്യാവശ്യം ആഴമുണ്ട്, രണ്ടോ മൂന്നോ സ്റ്റിച്ചുണ്ട് തലയിൽ, അതുപോലെ തന്നെ മൂക്കിന്റെ എല്ലിന് പരുക്കുണ്ട്. ഇത്രമാത്രം പരുക്കുണ്ടായിട്ടും ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുണ്ടായപ്പോൾ കയ്യിന്റെ നഖം കൊണ്ട് മുറിഞ്ഞതാണ് എന്ന രീതിയിലാണ് പോലീസ് പെരുമാറിയത്. അൻവർ ഇവിടെ പോരാടുന്നത് പോലീസിനകത്തെ പുഴുക്കുത്തുകളെ പുറത്തു കൊണ്ടുവരുന്നതിനു വേണ്ടിയാണ്. അൻവർ പറഞ്ഞ കാര്യങ്ങൾ ഓരോ ദിവസം കഴിയും തോറും അത് ശരിയാണ് എന്ന് കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് അൻവറിനോടൊപ്പം ജനം നിൽക്കുന്നത്. പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പോലീസും അതുപോലെ തന്നെ പിണറായി വിജയനെ പിന്തുണക്കുന്ന സി പി ഐ എമ്മിന്റെ നേതാക്കന്മാരും അതുപോലെ തന്നെ പ്രവർത്തകരുമൊക്കെ ആഞ്ഞു പിടിച്ചിട്ട് പോലും ഇവിടെ അൻവറിന് തൊടാൻ കഴിയുന്നില്ല. എന്താണ് അതിന്റെ ഒരു കാര്യം എന്നുള്ളത് ഒരിക്കൽ കൂടെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയാണ് പാലക്കാട് നടന്ന ഈ ഒരു സംഭവം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. സംഘപരിവാരങ്ങൾക്ക് വലിയ ആധിപത്യമുള്ള, വലിയ സ്വാധീനമുള്ള ഒരു മേഖലയാണ് പാലക്കാട് ടൗൺ. പോലീസിന്റെ ഭാഗത്ത് നിന്ന് പലപ്പോഴും സംഘപരിവാരങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ ഉണ്ടാകാറുണ്ട്, സമീപനങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നുള്ള പരാതി പലപ്പോഴും ഉയർന്നിട്ടുണ്ട്. സാധാരണക്കാരൻ ഒരു പരാതിയുമായി ചെന്നാൽ ആ പരാതി പരിഗണിക്കാതെ സംഘപരിവാരങ്ങളെ പോലീസ് സഹായിക്കുന്ന ചില രീതികൾ പാലക്കാട് നിന്നും നമുക്ക് കേൾക്കാനായിട്ടുണ്ട്. സംഘപരിവാരങ്ങൾക്കൊപ്പം നിന്നോട്ടെ, അവരെ സഹായിച്ചോട്ടെ, പക്ഷെ ന്യായമായും ഒരു പരാതി ഉന്നയിക്കുന്ന വ്യക്തിയെ പോലീസ് പരിഗണിക്കണം. എന്നാൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അതുണ്ടാകുന്നില്ല. അൻവർ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ശരിയാണ് എന്ന് ഞാൻ ജനങ്ങളെ ഒരിക്കൽ കൂടെ ബോധ്യപ്പെടുത്തുകയാണ്. എന്തായാലും അൻവർ അൻവറിന്റെ നിലപാട് വ്യക്തമാക്കട്ടെ, ഭാവി പരിപാടികൾ പ്രഖ്യാപിക്കട്ടെ. പക്ഷേ ഇവിടെ അൻവർ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് വ്യക്തമാകുമ്പോഴും ഇവിടെ കേരളത്തിലെ ചില പോലീസ് ഉദ്യോഗസ്ഥർ തികച്ചും സംഘപരിവാരങ്ങൾക്ക് അനുകൂലമായി ഇവിടെ മുസ്ലിം മത ന്യൂനപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള ആളുകളെ തുടർച്ചയായി ഉപദ്രവിക്കുന്ന ചില സമീപനങ്ങൾ സ്വീകരിക്കുന്നുണ്ട് എന്ന് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ ഇക്കാര്യം കൂടെ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. തീർച്ചയായും ജാഗ്രത പാലിക്കുക, ശ്രദ്ധിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അതല്ലാതെ ഇന്നത്തെ സാഹചര്യത്തിൽ ഒന്നും പറയാൻ കഴിയാത്ത ഒരവസ്ഥയാണ്.